നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് ഓടി വരുന്ന മുഖങ്ങളാണ് പേളി മാണിയും srinish അരവിന്ദും. അവതാരകയായിട്ടും നടനുമായിട്ടൊക്കെ ടെലിവിഷനിൽ നിറഞ്ഞു നിന്നവരാണ് ഇരുവരും. എന്നാൽ ബിഗ് ബോസ് ഷോയിലൂടെ പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും ഇപ്പോൾ അഭിനയത്തിൽ നിന്നൊക്കെ മാറി കുടുംബജീവിതം ആസ്വദിക്കുകയാണ്. മാത്രമല്ല, ഈ ദിവസങ്ങളിൽ താരങ്ങൾ അവരുടെ 5ാം വിവാഹ വാർഷികം ആഘോഷിക്കുകയാണെന്ന പ്രത്യേകതയുമുണ്ട്. ക്രിസ്ത്യൻ ഹിന്ദു ആചാരപ്രകാരം 2019 താരങ്ങളുടെ വിവാഹം. കഴിഞ്ഞ ദിവസം മുതൽ വാർഷികത്തോടനുബന്ധിച്ചുള്ള ആഘോഷങ്ങളിലായിരുന്നു താരദമ്പതിമാർ. കഴിഞ്ഞ 5 വർഷം കൊണ്ട് തങ്ങളുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെ പറ്റിയും താരദമ്പതിമാർ സംസാരിച്ചിരുന്നു. അതിൽ പ്രധാന കാര്യം 2 പെൺമക്കൾക്ക് ജന്മം കൊടുത്തു എന്നുള്ളതാണ്. ഈ വർഷം ജനുവരിയിലാണ് പേളി രണ്ടാമതും ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത്. ഇപ്പോഴിതാ താനും ഭർത്താവും മക്കളും അടങ്ങിയ കുടുംബത്തിനോടൊപ്പമുള്ള പുതിയ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് പേളി. ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് മക്കളെയും കൊണ്ട് ഫ്ളാറ്റിലേക്ക് താമസം മാറിയതിനെ പറ്റിയും ജീവിതത്തിലെ വലിയൊരു അപ്ഡേറ്റിനെ കുറിച്ചും പേളി പറഞ്ഞത്. ഇളയ മകൾ നിതാരെ എടുത്തുകൊണ്ടിരിക്കുന്ന ശ്രീനിഷിന്റെ ഫോട്ടോയായിരുന്നു പേളി പങ്കുവച്ചത്. ഡാഡിയുടെ മൂക്കാണ് ഏറ്റവും സുഖമുള്ള തലയണ എന്നാണ് ചിത്രത്തിന് ക്യാപ്ഷനായി നടി പറയുന്നത്. മാത്രമല്ല, ഒരു അപ്ഡേഷൻ കൂടിയുണ്ടെന്നും സൂചിപ്പിക്കുന്നു. ഏകദേശം 6 മാസം മുൻപാണ് ഞാൻ എൻ്റെ മാതാപിതാക്കളുടെ കൂടെ താമസിക്കാനായി പോകുന്നത്. ഞങ്ങളുടെ പഴയ ഫ്ളാറ്റിലേക്ക് സാവധാനം മാറാനുള്ള സമയവും ഊർജവും എനിക്ക് ലഭിച്ചു. 3 വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെയും 4 മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെയും കൊണ്ട് തിരികെ പോകാനുള്ള ചിന്ത രസകരമായിരിക്കാം. പക്ഷേ ഞങ്ങളുടെ കുടുംബത്തിന്റെ പുതിയ ചലനാത്മകത എങ്ങനെയായിരിക്കുമെന്ന് ഞാൻ ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. എനിക്കും ശ്രീനിക്കും ഇത് മനസ്സിലാക്കാൻ നല്ല സമയം ലഭിക്കുമെന്ന് ഉറപ്പുമുണ്ട്. മിക്ക കുടുംബങ്ങളിലും ഇത് വളരെ സാധാരണമായ കാര്യമാണെന്ന് ഞാൻ കരുതുന്നു. അതിനാൽ ഫ്ളാറ്റിലേക്ക് മടങ്ങിയതിന് ശേഷമുള്ള എൻ്റെ അനുഭവത്തെക്കുറിച്ച് vlog ചെയ്യാൻ ഞാൻ പദ്ധതിയിടുന്നുണ്ട്. കുഞ്ഞുങ്ങൾ, ജോലി, വ്യക്തിഗത ജീവിതം, ഏറ്റവും പ്രധാനമായി എൻ്റേതായ സമയങ്ങൾ എന്നിവ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിലെ സ്നേഹം srinish aravind കാരണം ഞങ്ങളുടെ ബന്ധം ശക്തമാകുമ്പോൾ ബാക്കിയെല്ലാം ഉറപ്പാണ്. അതിനാൽ എൻ്റെ വരാനിരിക്കുന്ന വ്ളോഗുകളിൽ ഞാൻ എന്താണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് എന്നെ അറിയിക്കൂ. ഞാൻ തീർച്ചയായും അവ പരിഗണിക്കും. നിങ്ങൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ ലളിതമായ ജീവിതത്തെക്കുറിച്ച് അപ്ഡേറ്റ് ലഭിക്കാൻ അത് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പാക്കുക. നമുക്ക് കണക്ട് ചെയ്യാം, പങ്കിടാം, ഒരുമിച്ച് പഠിക്കാം എന്നുമാണ് പേളി പറയുന്നത്.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.